സിനിമയിൽ കാണുമ്പോൾ നമ്മൾ കൈയടിച്ച് അർമാദിച്ച് ആസ്വദിച്ച് കണ്ടിട്ടുള്ള കഥാപാത്രങ്ങളൊക്കെ റിയൽ ലൈഫിൽ വന്നാൽ എങ്ങനെയുണ്ടാവും? ഉദാഹരണത്തിന് നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട രാവണപ്രഭുവിലെ കാർത്തികേയൻ, മംഗലശ്ശേരി നീലകണ്ഠൻ മകൻ കാർത്തികേയൻ. കാർത്തികേയൻ മാത്രമല്ല കേട്ടോ, ഒരുപാട് ഇതേപോലെ ക്യാരക്ടേഴ്സ് ഉണ്ട്. എങ്കിലും നമുക്ക് കാർത്തികേയനിൽ നിന്ന് തുടങ്ങാം. രാവണപ്രഭു ചിത്രത്തിൽ മോഹൻലാൽ ചെയ്ത കാർത്തികേയൻ എന്ന് പറയുന്ന നായക കഥാപാത്രം എന്തൊരു വെറുപ്പീരാണെന്ന് ഇപ്പോൾ ഫാനിസം മാറ്റി വെച്ചിട്ട് നമ്മളൊന്ന് ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം. അതുപോലൊരു മനുഷ്യനൊക്കെ നമ്മുടെ റിയൽ ലൈഫിൽ ഉണ്ടായിരുന്നെങ്കിൽ ഇജാതി കോമഡിയായി പോയേനെ അല്ലേ? അതായത് നമ്മുടെ നാട്ടിലോ വീട്ടിലോ അല്ലെങ്കിൽ നമുക്ക് പരിചയത്തിലുള്ള ഒരാൾ നമ്മുടെ മുന്നിൽ വന്ന് നിന്ന് കാർത്തികേയനെ പോലെ മാസ് ഡയലോഗ് അടിച്ച് ഷോ ഇറക്കിയാൽ നമ്മളടക്കമുള്ളവർ അയാളെ കളിയാക്കി ചിരിക്കില്ലേ? ഹേയ് സവാരി ഗിരിഗിരി എന്നൊക്കെ പറഞ്ഞ് സിഗരറ്റും ചുണ്ടിൽ വെച്ച് നമ്മുടെ മുന്നിലൂടെ എങ്ങനെ തെക്കോട്ടും വടക്കോട്ടും നടന്നാൽ നമ്മൾ അയാളെ കളിയാക്കി കൊല്ലില്ലേ? ബാസ്കിങ് ഞാൻ പഠിച്ചിട്ടില്ല, പിന്നെ ആഗ്രഹമുണ്ടായിരുന്നു, നടന്നില്ല, പിന്നെ കളരിപ്പയറ്റ് അത് കുറെ കാലം പഠിക്കണം പഠിക്കണമെന്ന് പറഞ്ഞ് നടന്നു, പക്ഷേ ടൈം കിട്ടിയില്ല എന്നൊക്കെയുള്ള ചപ്ലാച്ചി ഡയലോഗും പറഞ്ഞ് നടു റോഡിൽ കിടന്ന് പട്ടി ഷോ കാണിച്ചാൽ നമ്മൾ ചിരിച്ച് വയറിളകത്തല്ലേ ഉള്ളൂ. ഒരു പെണ്ണിനെ തട്ടിക്കൊണ്ടു പോയിട്ട് ഹീറോയിസം കാണിച്ചാൽ ഉളുപ്പില്ലേ ഇവനെന്ന് ചിന്തിക്കില്ലേ നമ്മളൊക്കെ? ചെന്നി നായകവും മുട്ടയുടെ വെള്ളയും ചില്ലറ കിടിപിടി മരുന്നുകളൊക്കെ ചേർത്ത് ഒരു സവാരി ഗിരിഗിരിയുണ്ട്. ചതവിന് ബെസ്റ്റാ. തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ വാരി ഇങ്ങനെ സവാരി ഗിരിഗിരി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അയ്യേ എന്ന് തന്നെയാണ് നമ്മളിൽ ഭൂരിഭാഗം ആൾക്കാരും വിചാരിക്കുക. സിനിമയിലല്ല കേട്ടോ, റിയൽ ലൈഫിൽ. ആ സിനിമ ഇപ്പോൾ കണ്ടാലും നമുക്ക് മടുപ്പില്ലാതെ വീണ്ടും കാണാൻ കഴിയുന്ന ഒരു ചിത്രമൊക്കെ തന്നെയാണ്. പക്ഷേ റിയൽ ലൈഫിൽ ഈ ഒരു ക്യാരക്ടർ വന്നാൽ അതിന്റെ മാക്സിമം വെറുപ്പീര് സ്വഭാവം, അതിനെ പറ്റിയിട്ടാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. ഉള്ളത് പറഞ്ഞാൽ ഇമ്മാതിരി ഷോയൊക്കെ നമ്മുടെ കൺവെട്ടത്താണ് നടക്കുന്നതെങ്കിൽ നാട്ടിലെ പിള്ളേരൊക്കെ അത് ഫോണിൽ പിടിച്ച് വൈറലാക്കി നാറ്റിച്ചു വിട്ടേനെ. സത്യത്തിൽ സിനിമയിലെ മോഹൻലാലിന്റെ കരിസ്മ കൊണ്ട് മാത്രമാണ് കാർത്തികേയനെ പോലുള്ള വെറുപ്പി നായകനൊക്കെ നമ്മൾ ആസ്വദിച്ച് കണ്ടത്. അതിന് മോഹൻലാലിന് നല്ലൊരു കൈയടി തന്നെ കൊടുക്കണം. സിനിമയിൽ ഇതൊക്കെ കണ്ട് രസിക്കാൻ നമ്മൾക്ക് ഇഷ്ടമാണ്. ജീവിതത്തിൽ നിന്ന് ചീന്തിയെടുത്ത ഒരു ഏടായിരിക്കണം കഥ. പക്ഷേ ആ കഥയിൽ പൊടുപ്പലും തൊങ്ങലും ഒക്കെ വെച്ച് സിനിമയായി വരുമ്പോ ജീവിതത്തിൽ നിന്ന് ചീന്തിയെടുത്തു എന്ന് പറയുന്നതിൽ ഒരു പെർസെന്റേജോ രണ്ട് പെർസെന്റേജോ മാത്രമേ സിനിമയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ. മംഗലശ്ശേരി കാർത്തികേയൻ റിയൽ ലൈഫിൽ വല്ലതും ആയിരുന്നുവെങ്കിൽ കോമഡി മെറ്റീരിയൽ ആയി തീർന്നേനെ. നമ്മുടെ ആറാട്ടണ്ണനെയൊക്കെ പോലെ പുള്ളി സ്വയം മാസെന്ന് കരുതുന്ന പല കാര്യങ്ങളും പൊങ്ങച്ചമടിക്കുന്നു. അതൊക്കെ നമുക്കിപ്പോ കോമഡി ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഈ ഒരു ക്യാരക്ടറും റിയൽ ലൈഫിൽ വന്നാൽ കോമഡി തന്നെയായിരിക്കും. അല്ലെങ്കിലും സിനിമയിൽ മാസമൊക്കെ കാണിക്കുന്ന കഥാപാത്രങ്ങളെ റിയൽ ലൈഫിലൊക്കെ ഒന്ന് മാറ്റി ചിന്തിച്ചാൽ ഫുൾ ക്രിഞ്ചായി പോകും. ശരിയല്ലേ? കാർത്തികേയൻ എന്ന് പറയുന്ന ഒരു വ്യക്തി റിയൽ ലൈഫിൽ നമുക്ക് ചുറ്റുപാട് ഉണ്ടായിരുന്നുവെങ്കിൽ അത് മറ്റൊരു ആറാട്ടണ്ണനാകാനുള്ള ചാൻസ് വളരെ കൂടുതലായിരിക്കും എന്നതാണ്.
വേൽമുരുക ഹരോഹരോ ആ ഒരു പാട്ടില്ലാത്ത ഉത്സവം അപൂർവം തന്നെയാണ്. ആ ചിത്രത്തിലെ മുല്ലംകൊള്ളി വേലായുധനോ എന്തൊരു വൃത്തികെട്ട കഥാപാത്രമാണ്. അത് ഒരു വേശ്യയെ അയാളുടെ സങ്കല്പത്തിലെ നേർവഴിയിലേക്ക് നയിക്കാനായി അവളുടെ വീട്ടിന്റെ ഉമ്മറത്ത് പായ വിരിച്ച് കിടക്കുന്ന നായകൻ ഒരു മുതിർന്ന സ്ത്രീയെ നന്നാക്കാനായിട്ട് പുരുഷൻ കാവൽ നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ അത് വൃത്തികേട് തന്നെയാണ്. അല്ലെങ്കിലും ഒരാളുടെ ശരീരത്തിനും വീടിനും ജീവിതത്തിനുമേൽ ഒരു അധികാരം അടിച്ചേൽപ്പിക്കുന്ന ഒരുത്തനെ ന്യായീകരിക്കുക എന്നൊക്കെ വെച്ചാൽ അതൊക്കെ കുറച്ച് ഓവറല്ലേ? ഒരു പുരുഷന്റെ കാവലിൽ ഒരു സ്ത്രീയെ അയാളുടെ വഴിയേ നടത്തുക എന്നൊക്കെയുള്ള എഴുത്തുകാരന്റെ ഭാവന തന്നെ കോമഡിയാണ്. ജോഷിയുടെയും രഞ്ജൻ പ്രമോദിന്റെയും മെയിൽ സേവിയർ ഫാന്റസി തന്നെയാണ് ഒരുത്തനെ സദാചാര സംരക്ഷകനായി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ഒരു സ്ത്രീയുടെ ശരീരത്തിനും വീടിനും ജീവിതത്തിനും മേൽ മെയിൽ അതോറിറ്റി അടിച്ചേൽപ്പിക്കുന്നവനെ മഹാനായി പ്രതിഷ്ഠിക്കുന്നത് അന്നത്തെ കാലത്തൊക്കെ പലർക്കും മഹത്വമുള്ള കാര്യമായിരിക്കാം. പക്ഷേ മാറുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പലർക്കും ഇതൊന്നും അത്രത്തോളം സുഖിക്കുന്ന കാര്യമല്ല. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കഥാപാത്രവും നമ്മുടെ ചുറ്റുപാടിൽ ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾക്ക് എത്രത്തോളം അരോചകമായിരിക്കാനുള്ള സാധ്യത ഉണ്ടായിരുന്നു കാരണം. ഇനി നിങ്ങൾ ഈ ഒരു ചിത്രം കാണുമ്പോൾ മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തിയെ അല്ലാതെ ആ ഒരു ചിത്രത്തിലെ കഥാപാത്രമായി നമ്മൾ കാണുമ്പോൾ ഈ മുല്ലംകൊള്ളി വേലായുധനൊക്കെ അയ്യേ ഇതെന്തൊരു വൃത്തികേടാണ് ചെയ്തു വെച്ചിരിക്കുന്നതെന്ന് തോന്നിയേക്കാം.